മുംബൈയിലെ തൻ്റെ ഫ്ളാറ്റിലെ ബാൽക്കണിയിൽ ഇരുന്ന് തിരക്ക് പിടിച്ച നഗരത്തിലേക്ക് കണ്ണു നട്ടിരിക്കുകയായിരുന്നു ജ്യോതിക. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ സാക്ഷ അവളെ റൂമിലിരുന്ന് പഠിക്കുന്നുണ്ട്. അല്ലെങ്കിലും പ്രത്യേകിച്ച് സംസാരമൊന്നുമില്ല അമ്മയും മോളും തമ്മിൽ. ഓരോരുത്തർ ഓരോ മുറിക്കുള്ളിലേക്ക് ചുരുങ്ങുന്ന തിരക്ക് പിടിച്ച നഗരം. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ജ്യോതിക എഴുന്നേറ്റ് പോയി മെയിൻ വാതിൽ തുറന്നു. ഉറയ്ക്കാത്ത കാലടികളോടെ സഞ്ജയ് അകത്തേക്ക് കയറി വന്നു. കോട്ടും സൂട്ടും പാതി അഴിഞ്ഞു കിടക്കുന്ന ടൈയും. അകത്തേക്ക് കയറി വന്ന അവൻ്റെ വിയർപ്പിൽ പോലും മുമ്പിലെ ചുവന്ന തെരുവിലെ സ്ത്രീകളുടെ വില കുറഞ്ഞ പെർഫ്യൂമിൻ്റെ ഗന്ധമാണ് എന്നത്തെയും പോലെ അന്നും മനസ്സിലായതും പുച്ഛത്തോടെ അവനെ നോക്കിയവള്. സോറി ഡിയർ, ഞാനല്പം ഓവറായി, നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു Sanjay. Sanjay Krishna, Krishna groups of companies MD, തൻ്റെ മുന്നിൽ ബിഗ് സീറോ എന്ന് ദിനംപ്രതി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഓർത്തുകൊണ്ട് മോളെ റൂമിൽ കയറി വാതിലടച്ച് ജ്യോതിക. മമ്മ, what happen? വാതിൽ ചാരി നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ പഠിക്കുകയായിരുന്ന സാക്ഷ ബുക്കിലും തല ഉയർത്തി നോക്കി. നത്തിങ് മോളെ, മോള് പഠിക്ക്, പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്ന ജ്യോതി. എന്നും രാത്രി കുടിച്ച് ബോധമില്ലാതെ കയറി വരുന്ന അച്ഛനെ കാണാൻ മോളെ അനുവദിക്കാറില്ല ജ്യോതി. രാവിലെ എഴുന്നേറ്റാൽ പിന്നെ സഞ്ജയ് വേറൊരു മനുഷ്യനാകും. എല്ലാവരുടെയും മുന്നിൽ സ്നേഹനിധിയായ ഭർത്താവ്, മകൾക്ക് സ്നേഹം തുളുമ്പുന്ന അച്ഛൻ. ഓരോ ദിവസം കഴിയും തോറും ബന്ധം കൂടുതൽ സങ്കീർണമായി തീർന്നു. ഓർക്കുന്തോറും ഭ്രാന്ത് പിടിച്ചു അവൾക്ക്. എത്ര നാളിങ്ങനെ സ്വയം ഒരുകി തീരേണ്ടി വരും. മമ്മ, ഫുഡ്. പഠിച്ചു കഴിഞ്ഞ് എടുത്തു വെച്ച് സാക്ഷ. ജ്യോതി എഴുന്നേറ്റ് മുഖം അമർത്തി തുടച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സെറ്റിൽ വന്ന അതേ കിടപ്പ് കിടക്കുന്നുണ്ട് സഞ്ജയ്. ഷൂ പോലും ഊരി മാറ്റിയിട്ടില്ല. മോൾ ചെന്ന് സഞ്ജയുടെ കാൽ കിടന്ന ഷൂ ഊരി സ്റ്റാൻഡിൽ വെച്ചു. സോക്സ് ഊരി വാഷ് ഡ്രസ് ഇട്ട് വെക്കുന്ന ബിന്നിലിട്ടു. കൈ കഴുകി കഴിക്കാനിരിക്കുന്ന മോളുടെ മുഖത്ത് നിരാശ പടരുന്നത് ശ്രദ്ധിച്ചു ജ്യോതി. മോള് കഴിക്ക്. ചപ്പാത്തിയും കറിയും പ്ലേറ്റിൽ വിളമ്പി കൊടുത്തുകൊണ്ട് പറഞ്ഞു ജ്യോതി. മമ, പപ്പ എന്താ എന്ന് കുടിച്ചു വരുന്നത്? കഴിക്കാതെ തന്നെ മോൾ ചോദിച്ചു. അറിയില്ല, നീ നാളെ കാലത്ത് പപ്പയ്ക്ക് ബോധം വരുമ്പോൾ ചോദിച്ചു നോക്ക്. മമ്മയ്ക്ക് മതിയായി. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ മമ്മ ഗ്രാൻഡ്മയുടെ അടുത്തേക്ക് പോകും. മടുത്തു തുടങ്ങി. ജ്യോതി പറയുന്ന കേട്ടപ്പോൾ മോൾ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, വേണ്ട മമ്മ, ഞാൻ പപ്പയോട് പറയാം. ജ്യോതി ഒന്നും മിണ്ടാതെ ഇരുന്നു. മോൾ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. വിശപ്പും ദാഹവും ഒന്നുമില്ലായിരുന്നു അവൾക്കും. പ്ലേറ്റ് കഴുകി വെച്ച് ജ്യോതി മോളുടെ കൂടെ പോയി കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു അവള്. വർഷങ്ങളായി ഈ മുറിയിൽ കിടപ്പ്. ഭർത്താവിന് സാമീപ്യവും സ്നേഹവും കരുതലും ഒന്നുമില്ലാതെ, കാരണം എന്തെന്ന് പോലും അറിയാതെ, മനഃപൂർവ്വം തന്നെ ഒഴിവാക്കുന്ന കാരണം അറിയാതെ നീറി നീറി കിടന്നു അവള്. ഒന്ന് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു പോയി.
തൻ്റെ ഈഗോ ഒന്ന് കാണാൻ മനുഷിക്കാൻ പോലും അനുവദിക്കുന്നില്ല. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് കിടന്നു ജ്യോതി. അത്താഴം കഴിഞ്ഞ് കിടക്കാൻ ഒരുങ്ങി ഭാനു ഫോണിൽ നോക്കി ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് കിടക്കുകയാണ് അനി. ഏട്ടാ, നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പം ഞാൻ പൊയ്ക്കോട്ടെ? വീട്ടിൽ പോകാനുള്ള അനുവാദം ചോദിച്ചു ഭാനു. പൊയ്ക്കോ എന്ന് പറഞ്ഞല്ലോ, അവളെ നോക്കി പറഞ്ഞു അനി. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? ഭാനു ചോദിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് കട്ടിലിനരികിൽ ഇട്ടിരിക്കുന്ന ചെയറിൽ ടീപ്പോയിൽ ഫോൺ വെച്ച് കിടന്നു അനി. ഭാനു ലൈറ്റ് ഓഫ് ചെയ്ത് അവൻ്റെ അരികിൽ കിടന്നു. അവളുടെ മുട്ടി ഉരുമിക്കൊണ്ടുള്ള കിടപ്പിൽ അസ്വസ്ഥനായി അനി. ഭാനു അവൻ്റെ അരികിൽ ചേർന്ന് കിടന്നുകൊണ്ട് ഇടത് കൈ കൊണ്ട് അവനെ ചുറ്റി പിടിച്ചു. അനിയേട്ടാ, എന്നോട് ദേഷ്യമുണ്ടോ? ഭാനുവിൻ്റെ ചോദ്യം കേട്ട് പാവം തോന്നി അവന്. ഭാനു, ഞാനൊരു കാര്യം പറയാം. നീ സംശയിക്കുന്നതുകൊണ്ട് ഓരോന്ന് ചോദിക്കുന്നതുകൊണ്ടാ എനിക്ക് ദേഷ്യം വരുന്നത്, അല്ലാതെ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. അവളുടെ കരത്തിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. എൻ്റെ ഏട്ടൻ എന്നെ വിട്ടു പോകുമെന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്ന പോലെ കണ്ണുകൾ അടച്ചാൽ കാണുന്നത് ഭയപ്പെടുന്ന സ്വപ്നങ്ങളും. എനിക്കെൻ്റെ ഏട്ടനല്ലാതെ ആരുമില്ല, ചെറിയ വിതുമ്പലോടെ പറഞ്ഞു അവള്. കുറേ ദിവസങ്ങളായി തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിചാര വികാരങ്ങൾ തുറന്നു പറഞ്ഞു ഭാനു. അവളുടെ പറച്ചിൽ കേട്ട് പതറിപ്പോയി അനി. ദേ, വെറുതെ ഓരോന്നും പറഞ്ഞ് മനുഷ്യനെ വട്ടുപിടിപ്പിക്കാതെ ഉറങ്ങാൻ നോക്ക് പറഞ്ഞുകൊണ്ട് അനി തിരിഞ്ഞു കിടന്നു. അവൻ്റെ മാറ്റം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. താൻ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞാൽ ദേഷ്യം വരിക മാത്രമല്ല, പോകുന്നതിൻ്റെ തലേ രാത്രി ഉറക്കുക കൂടിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ മടുത്തു പോയതുപോലെയാണ് ഏട്ടൻ്റെ പെരുമാറ്റം. അമ്മയുടെ മുന്നിൽ വെച്ച് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാറുണ്ട് ചിലപ്പോഴെങ്കിലും. ഈ മുറിയിൽ കയറി കഴിഞ്ഞാൽ തന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ആൾ ഇപ്പോൾ ഒരു ബന്ധവുമില്ലാത്തതുപോലെ തിരിഞ്ഞു കിടക്കുന്ന കണ്ടപ്പോൾ നെഞ്ചു പൊടിഞ്ഞു പോകുന്ന വേദന തോന്നി അവൾക്ക്. അനുസരണയില്ലാത്തതുപോലെ നിറഞ്ഞു തുളുമ്പി മിഴികൾ. അവന് പുറം തിരിഞ്ഞു കിടന്ന സാരിത്തലപ്പ് വായിൽ തിരികെ ശബ്ദമില്ലാതെ കരഞ്ഞു അവള്. ഓരോന്നും ആലോചിച്ച് കിടന്ന് എപ്പോഴും ഉറങ്ങിപ്പോയി ഭാനു. രാവിലെ കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ച് തൊഴുതു അവള്. നിറം മങ്ങി കോട്ടൺ സാരിയുടെ തലപ്പ് എളിയിൽ കുത്തി അടുക്കളയിൽ കയറി യാന്ത്രികമായി ഓരോ ജോലികളും ചെയ്തു. ശ്രീദേവി വന്നത് അറിഞ്ഞില്ല ഭാനു. ഏട്ടത്തി ഇവിടെയൊന്നും അല്ലേ, ഇന്ന് വീട്ടിൽ പോകുന്നതിൻ്റെ ഉത്സാഹമായിരിക്കും, ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന ശ്രീദേവിയെ നോക്കി പുഞ്ചിരിച്ചു ഭാനു. ഇന്ന് സ്കൂളിലില്ലാത്തത് കൊണ്ട് പിള്ളേർ കരച്ചിലായിരിക്കും ഏട്ടത്തി പോകുമ്പോൾ. അവൾ വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. മക്കളോട് പറയണ്ട, അവർ കരയുന്നത് കണ്ടിട്ട് പോകാൻ വയ്യ എനിക്ക്. ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ മതി. അനിയേട്ടൻ പോകുമ്പോൾ ഇറങ്ങണം എനിക്ക്. ബസ് സ്റ്റാൻഡിൽ ഇറക്കി ബസ്സിന് പോകാം, ഭാനു പറഞ്ഞു. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ ഡ്രസ്സൊന്നും കൊണ്ടുപോകണ്ട ഏട്ടത്തിക്ക്? ശ്രീദേവി സംശയം ചോദിച്ചു. അതിൻ്റെ ആവശ്യമില്ല, പഴയതൊക്കെ അവിടെയുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടും ഇത്ര വർഷമായിട്ടും എനിക്കൊരു മാറ്റം ഇല്ലല്ലോ, അതുകൊണ്ടെല്ലാം കൊള്ളും ഇപ്പോഴും, ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഏട്ടത്തി പറഞ്ഞ് ശരിയാണ്. എന്നെ കണ്ടില്ലേ, ആദ്യത്തെ പ്രസവം കഴിഞ്ഞപ്പോൾ തന്നെ നിലത്ത് കിടന്ന് ഉരുളാൻ തുടങ്ങി ബോള് പോലെ. ഒരു ദിവസം ചെല്ലും തോറും തടി വയ്ക്കുകയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിലേട്ടത്തി ഭാഗ്യവതിയാണ്. ശ്രീദേവി പറഞ്ഞപ്പോൾ ചെറിയ നോവായി മനസ്സിൽ കൊണ്ടു അവളുടെ. കറികളും ഉപ്പേരിയും പെട്ടെന്ന് റെഡിയാക്കി ഭാനു.
ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം, ഏട്ടൻ കുളി കഴിഞ്ഞിറങ്ങിക്കാണും പറഞ്ഞിട്ട് ഭാനു അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മേ, ഞാൻ പോയിട്ട് വരാം. ഭാനു പറഞ്ഞതിനൊന്ന് മൂളി അവർ. അനി ഡ്രസ്സ് മാറിക്കഴിഞ്ഞിരുന്നു. ഏട്ടാ, ഞാൻ പെട്ടെന്ന് ഒരുങ്ങി വരാം, ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വച്ചിട്ടുണ്ട്, കഴിക്കുമ്പോഴേക്കും. ഭാനു പറഞ്ഞിട്ട് അലമാരയിൽ നിന്നും സാരിയും ബ്ലൗസും എടുത്തു. പെട്ടെന്ന് വരണം, ഇല്ലെങ്കിൽ ഞാൻ പോകും കേട്ടോ, ഓഫീസിലെത്താൻ വൈകും പറഞ്ഞിട്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന അനിയെ നോക്കി ദീർഘശ്വാസം വിട്ടുകൊണ്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങി അവൾ. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഷിഫോൺ സാരിയാണ് അവൾ ഉടുത്തത്. മുടി ചീക്കി ഒതുക്കി പിന്നിട്ടു. കണ്ണുകളിൽ കൺമഷിയും നെറ്റിയിൽ പൊട്ടും സീമന്തരയിൽ സിന്ദൂരവും തൊട്ടു. പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് ഭാനു കണ്ണുകൾ എഴുതുന്നതും പൊട്ടുതൊടുന്നതും, അല്ലെങ്കിൽ സിന്ദൂരം മാത്രം. ഒരുക്കം പൂർത്തിയാക്കി ബാഗുമെടുത്തിറങ്ങി അവൾ. അവൾ ഇറങ്ങുമ്പോഴേക്കും അനി കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. പോകാം, അനി ചോദിച്ചു. താൻ കഴിച്ചു എന്ന് പോലും അന്വേഷിക്കുന്നില്ല. ശിവയും മക്കളും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഏട്ടത്തി കഴിച്ചില്ലല്ലോ? ശിവയ്ക്ക് വിളമ്പി കൊടുക്കുന്നതിനിടയിൽ ദേവി ചോദിച്ചു. ഇനിയിപ്പോൾ ഒന്നും വേണ്ട, അനിയേട്ടന് പോകാൻ താമസിക്കും. മക്കളെ, വല്യമ്മ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങളെ കൂട്ടത്തെ പോവുകയാണല്ലേ? രഞ്ജുട്ടൻ ചോദിച്ചു കേട്ടപ്പോൾ ഭാനു അവൻ്റെ അടുത്ത് പോയി നെറ്റിയിൽ ഉമ്മ കൊടുത്തു. വല്യച്ഛൻ്റെ കൂടെ ഉത്സവത്തിന് വരണം കേട്ടോ, വല്യമ്മ കാത്തിരിക്കും. നന്ദൂട്ടിയുടെ നെറ്റിയിലും ഉമ്മ കൊടുത്തുകൊണ്ട് ഭാനു ശ്രീദേവിയെ നോക്കി യാത്ര പറയുന്നത് പോലെ. ഹാളിലെ സെറ്റിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയുടെയും യാത്ര പറഞ്ഞിറങ്ങി ഭാനു. അപ്പോഴേക്കും വലിയ ശബ്ദത്തോടെ അനിയുടെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞിരുന്നു. തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് അവൻ്റെ പിന്നിൽ കയറിയിരുന്നു അവള്. സിറ്റൗട്ടിൽ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിയെ ഒന്നുകൂടി നോക്കി ഭാനു. യാത്രയിൽ നിന്നും സംസാരിച്ചില്ല അവർ. ബസ് സ്റ്റോപ്പിൽ അവൾ ഇറക്കിയനി. ഇതാ, ഇത് വെച്ചോ, ആവശ്യം കാണും പറഞ്ഞുകൊണ്ട് ഏതാനും നോട്ടുകൾ അവൾക്ക് നേരെ നീട്ടിയവൻ. കയ്യിൽ വേറെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് വാങ്ങി ബാഗിൽ വെച്ചു ഭാനു. പോയിട്ട് വരാം, ഭാനു അവനെ നോക്കി പറഞ്ഞു. അവളെ നോക്കാതെ തന്നെ ഒന്ന് മൂളിയവൻ. ഷർട്ടിൻ്റെ പോക്കറ്റിൽ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന ഫോൺ എടുക്കാനുള്ള തിടുക്കത്തിലായിരുന്നു അവൻ. അനി പോന്ന് നോക്കിക്കൊണ്ട് ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു ഭാനു. ബസ് വന്നപ്പോൾ അതിൽ കയറി. അധികം തിരക്കൊന്നുമില്ലായിരുന്നു ബസ്സിൽ. സൈഡ് സീറ്റിലിരുന്നു അവൾ. പിന്നിലേക്ക് ഓടി മറയുന്ന കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു അവൾ. ഹോസ്പിറ്റലിൽ എത്താറായി. ഭാനു എഴുന്നേറ്റ് നിന്നു. ബസ് ഇറങ്ങി ഹോസ്പിറ്റലിലേക്ക് നടന്നു. കൗണ്ടറിൽ ചെന്ന് തൻ്റെ ബുക്കിംഗ് നമ്പർ പറഞ്ഞു കൊടുത്ത് ഫയൽ എടുക്കാൻ കൊടുത്തുകൊണ്ട് ഡോക്ടർ സുനിത നന്ദഗോപാൽ ഗൈനക്കോളജിസ്റ്റ് എന്ന് ബോർഡ് വെച്ച് വെളിയിൽ നിർത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ ഒന്നിരുന്നു ഭാനു. ഒരുപാട് പേർ ഡോക്ടറെ കാണാൻ കാത്തിരിക്കുന്നുണ്ട്. നിറവയറുമായിരിക്കുന്നവരും അല്ലാത്തവരും. അമ്മയാകാൻ ഒരുങ്ങുന്നതിൻ്റെ സന്തോഷമുണ്ട് എല്ലാവരുടെ മുഖത്തും. ഭർത്താക്കന്മാരുടെ കൈകളിൽ കൈകോർത്തിരിക്കുന്നവരും പുതുമോടി മാറും മുൻപ് അമ്മയാകാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലിരിക്കുന്നവരുമുണ്ട്. അവരുടെ കൂട്ടത്തിൽ തൻ്റെ വയറിലേക്കും ചിലരുടെ നോട്ടം എത്തുന്നുണ്ട്. ഒട്ടിക്കിടക്കുന്ന തൻ്റെ വയറിന് മീതെ വലതുകരം ചേർത്ത് ഒന്ന് തൊട്ടു ഭാനു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് ഭാനുവിൻ്റെ നമ്പറും എത്തി. ഭാനുപ്രിയ, ഒരു സിസ്റ്റർ പുറത്തേക്ക് വന്ന് വിളിച്ചു. എഴുന്നേറ്റ് റൂമിലേക്ക് കയറി ഭാനു. ഭാനുപ്രിയ വരൂ. മുന്നിലിരിക്കുന്ന ഫയലിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് ഡോക്ടർ ഭാനുവിനെ നോക്കി ചിരിച്ചു. ഭാനു, ഞാൻ എന്താ തന്നോട് പറയേണ്ടത്? സിസ്റ്റർ ലേബർ റൂമിൽ പോയി അമല എന്ന കുട്ടിക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് അന്വേഷിച്ചു വരൂ. ഡോക്ടർ അവിടെ നിൽക്കുന്ന സിസ്റ്ററെ ഒഴിവാക്കാൻ എന്നോണം പറഞ്ഞു. ആ സിസ്റ്റർ വേഗം പുറത്തേക്ക് പോയി. ചികിത്സ ആവശ്യം വേണ്ടത് തനിക്കല്ല, തൻ്റെ ഭർത്താവിനാണ് വേണ്ടത്. ഭർത്താവുമായി താൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ ഇവിടേക്ക് വന്നിട്ടുള്ളൂ. അന്ന് ടെസ്റ്റ് റിപ്പോർട്ടുകളിൽ ഞാൻ പറഞ്ഞതാണ് തനിക്ക് ചികിത്സയുടെ ഒരു ആവശ്യകതയും ഇല്ലെന്ന്. ചികിത്സ ഇവിടെ വേണ്ടത് തന്നെ തൻ്റെ ഭർത്താവിനാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഫയലിലെ ഓരോ ടെസ്റ്റ് റിപ്പോർട്ടുകളും പേഷ്യൻ്റ് ഭാനുപ്രിയല്ല, തനിക്ക് അമ്മയാകാൻ കഴിയും. ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെയും ആവശ്യവുമില്ല. പിന്നെ എന്തിനാണ് തന്നെ ഹോസ്പിറ്റലിൽ കയറിയിറങ്ങുന്നത്? ആരെ ബോധിപ്പിക്കാനാണ് സ്വയം കഴിവുകെട്ടവളാകുന്നത്? എനിക്ക് തന്നെ ഓർത്ത് സഹതാപം തോന്നുന്നു. ഭാര്യയ്ക്ക് ഭർത്താവിനെ ഇഷ്ടപ്പെടാം, പക്ഷെ ഒരിക്കലും മറ്റൊരാളുടെ കുറ്റം സ്വയം ഏറ്റുകൊണ്ടാവരുത്. ഒരുപാട് ജീവിതങ്ങൾ ഞാൻ കാണുന്നതാണ്. കുട്ടികളില്ലാത്തവരുടെ വേദനയും വിഷമവും ചുറ്റുപാടുകളിൽ നിന്നും അവർക്ക് കിട്ടുന്ന അവഗണനയും കുത്തുവാക്കുകളും. കുട്ടികളില്ലെന്ന കാരണം കൊണ്ട് ഒരു പുരുഷനെയും ആരും കുറ്റപ്പെടുത്തില്ല. പക്ഷെ സ്ത്രീകളെ അങ്ങനെയല്ല, മച്ചിയെന്ന് വിളിച്ച് അപമാനിക്കുന്നവരും ഇന്നത്തെ സമൂഹത്തിലുണ്ട്. വിശേഷപ്പെട്ട ചില ചടങ്ങിൽ നിന്നെല്ലാം കുട്ടികളില്ലാത്തവരെ മാറ്റി നിർത്തുന്നവരുമുണ്ട്. അവിടെയെല്ലാം മാനസികമായി തളർന്നു പോകുന്ന സ്ത്രീകൾ മാത്രമാണ്. അങ്ങനെയുള്ള അനുഭവത്തിലൂടെ ഭാനുവും കടന്നു പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തിനാണ് ഭാനു ഇങ്ങനെ സ്വയം കുറ്റമേൽക്കുന്നത്? തൻ്റെ ഭർത്താവിനാണ് അസുഖമെന്ന് അറ്റ്ലീസ്റ്റ് തൻ്റെ ഭർത്താവെങ്കിലും അറിയേണ്ടത് തൻ്റെ ആവശ്യമാണ്. അതല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ അയാൾ പോലും തന്നെ കുറ്റപ്പെടുത്തിയെന്ന് വരും. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി എന്ത് വേണമെന്ന് ഭാനുവിന് തീരുമാനിക്കാം. ഡോക്ടർ കസാരയിലേക്കൊന്ന് ചാഞ്ഞിരുന്നുകൊണ്ട് അവളെ നോക്കി. എനിക്ക് അനിയേട്ടനോട് പറയാൻ പറ്റില്ല ഡോക്ടർ. എൻ്റെ ഭർത്താവ് കഴിവുകെട്ടവനായി മറ്റുള്ളവർ മുന്നിൽ നിൽക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഭാനു പറഞ്ഞു കേട്ടപ്പോൾ സഹതാപം തോന്നി ഡോക്ടർ സുനിതയ്ക്ക്. എന്നാ പിന്നെ ഇവിടേക്ക് വരണ്ടെന്ന് വയ്ക്കണം, വെറുതെ എന്തിനാണ്? ഡോക്ടർ സ്വരം കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. വരാതിരിക്കാൻ കഴിയില്ല ഡോക്ടർ, ആരുമൊന്നും അറിയാതിരിക്കാനാണ് ഈ വരവ്. വേറെ ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ പോലെ അവർ പെരുമാറിയെന്ന് വരില്ല. അനിയേട്ടനെല്ലാം അറിയും, സഹിക്കാൻ കഴിയില്ല അനിയേട്ടന്, ഭാനു പറഞ്ഞു. അപ്പോൾ ഈ നാടകം തുടർന്നുകൊണ്ട് പോകാൻ തന്നെയാണ് തീരുമാനം അല്ലേ? ഡോക്ടർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അധികമൊന്നും തുടരേണ്ടി വരില്ല ഡോക്ടർ, അങ്ങനെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഉഗ്രസ്ഫോടനമുള്ള ബോംബുമായാണ് ഞാൻ നടക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടിത്തെറിക്കാം. അന്ന് എന്നെ കുറ്റപ്പെടുത്തിയവരും കുത്തുവാക്ക് പറഞ്ഞവരും ഒത്തിരി വേദനിക്കും. അങ്ങനെ ഒരു ദിവസത്തിന് ഇനി അധികം നാളില്ല. അതുവരെയും എനിക്ക് ഈ നാടകം തുടർന്നേ പറ്റൂ ഡോക്ടർ. ശരി, ഞാൻ ഇറങ്ങട്ടെ, പറഞ്ഞിട്ട് ഭാനു ഇറങ്ങി. ഇങ്ങനെയും കുറെ ജന്മങ്ങൾ അവൾ പോന്ന് നോക്കി പറഞ്ഞ് ഡോക്ടർ സുനിത. ഹോസ്പിറ്റലിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് ഭാനു ചെയ്തത്. എന്തൊക്കെ ഓർത്ത് നടന്നുകൊണ്ട് അവൾ സ്റ്റാൻഡിലെത്തി. ബേക്കറിയിൽ കയറി അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന അരിമുറുക്ക് വാങ്ങി. മധുരപ്രിയയായ ശിവയ്ക്ക് ജിലേബിയും ലഡുവും വാങ്ങി. ഒറ്റപ്പാലം എന്നെഴുതിയ ബോർഡ് വെച്ച ബസ്സിൽ കയറി സൈഡ് സീറ്റിലിരുന്നു അവൾ. 1.25 മണിക്കൂർ യാത്രയുണ്ട് വീട്ടിലേക്ക്. കണ്ടക്ടർ ഡബിൾ ബെൽ അടിച്ചു. ബസ് യാത്രയ്ക്കൊരുങ്ങി. ടിക്കറ്റ് എടുത്ത് ഭാനു സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. ഓർമ്മകളുടെ പടികൾ ഇറങ്ങി വരുമ്പോൾ താൻ എവിടേക്കോ ഒറ്റപ്പെട്ടതുപോലെ തോന്നി അവൾക്ക്. ഒറ്റപ്പാലം ചേച്ചി ഇറങ്ങുന്നില്ലേ? കണ്ടക്ടർ ചോദ്യം കേട്ടാണ് ഭാനു കണ്ണുകൾ തുറന്നത്. എത്തിയോ ചോദിച്ചുകൊണ്ട് ഭാനു എഴുന്നേറ്റു.
താൻ ഇത്ര ഉറങ്ങിപ്പോയോ? തിടുക്കത്തിൽ ഷോൾഡർ ബാഗിൻ്റെ വള്ളിയിൽ പിടിച്ച് നേരിട്ട് ബേക്കറിയിൽ നിന്നും വാങ്ങിയ സാധനങ്ങളുടെ കവറും എടുത്തിറങ്ങി അവൾ. ബസ്സിറങ്ങി സൂര്യരശ്മികൾ നേരെ തലയ്ക്ക് മുകളിലാണ്. വേനലിലെ കാഠിന്യം പുറത്തേക്കിറങ്ങുമ്പോഴാണ് അറിയുന്നതെന്ന് മനസ്സിലായി അവൾക്ക്. മെയിൻ റോഡിൽ നിന്നും കുറച്ച് നടന്നാൽ ഒരു ചെറിയ റോഡുണ്ട്. അതിലൂടെ 5 മിനിറ്റ് നടന്നാൽ വലിയ വയലാണ് ഇരുവശവും. വയൽ വരമ്പിലൂടെ നടന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ് മതി വീട്ടിലെത്താൻ. റോഡിൽ കൂടിയാണെങ്കിൽ 15-20 മിനിറ്റ് വരും. നടക്കുന്നതാണ് കൂടുതലും ഭാനുവിന് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഓട്ടോ പിടിക്കാനൊന്നും നിന്നില്ല അവൾ. വേഗത്തിൽ നടന്നു. ചെറിയ റോഡിലേക്ക് കടന്നപ്പോൾ തന്നെ എതിരെ മീനാക്ഷി അമ്മ വരുന്ന കണ്ടു. മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റയ്ക്കാണ് മീനാക്ഷി അമ്മ കഴിയുന്നത്. വീട്ടിൽ പ്രത്യേകിച്ച് വെപ്പും കൂടിയൊന്നുമില്ല. ആ കൊച്ചു ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും മീനാക്ഷി അമ്മയ്ക്ക് സ്വന്തം പോലെ തന്നെയാണ്. അല്ല, ആരിത് ഭാനൂട്ടി അല്ലേ? ഒന്നുകൂടി ക്ഷീണിച്ചല്ലോ മോളെ നീ. കുട്ടിക്ക് വിശേഷമൊന്നും ആയില്ല അല്ലേ? ഇന്നാളെ കൂടി ഞാൻ പോയപ്പോൾ ചോദിച്ചു അമ്മമ്മയോട്. എന്താ ചെയ്യാ, ഓരോരുത്തരെ വിധി. ഇനിയിപ്പോൾ ഉത്സവം കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതിയാകും അല്ലേ? അവിടെ ചുളി വീണ കരുതലം കൊണ്ട് കവിളുന്ന തലോടി ചോദിച്ചു അവർ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ. എന്തായാലും ഉത്സവത്തിന് ഇവിടെ കാണും. ബാഗിൻ്റെ വലപ്പിൽ നിന്നും 100-ൻ്റെ ഒരു നോട്ടെടുത്ത് ചുരുട്ടി ഭാനു അവിടെ കയ്യിൽ പിടിപ്പിച്ചു. എന്തിനാ കുട്ടിയെ വരുമ്പോൾ വരുമ്പോൾ ഇതൊക്കെ? കണ്ണുകൾ നിറഞ്ഞു അവിടെ. ഇരിക്കട്ടെ മീനാക്ഷിയമ്മേ, മുറുക്കാൻ വാങ്ങാലോ. അവിടെ വലത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. നല്ല വെയിലുണ്ട്, വേഗം നടന്നോ. ഞാൻ വരണോ? അവർ ചോദിച്ചു. വേണ്ട, ഞാൻ വരമ്പത്ത് കൂടിയാണ് പോകുന്നത്, പെട്ടെന്നെത്തും പറഞ്ഞിട്ട് തിടുക്കത്തിൽ നടന്ന ഭാനു വയൽ വരമ്പിലേക്ക് ഇറങ്ങി അവള്. മഞ്ഞ പട്ടുടുത്ത് വിളഞ്ഞ് പാകമായി കിടക്കുകയാണ് നെൽക്കതിരുകൾ. പണ്ടൊക്കെ കൊയ്ത്തുകാലം ഉത്സവമായിരുന്നു. തറവാട്ടിൽ കൊയ്യാനും മെതിയാനും എല്ലാം ആളുകളുണ്ടാവും.
ഇപ്പോൾ എല്ലാം മെഷീനുകളല്ലേ. ദിവസങ്ങളെടുക്കുന്ന കൊയ്ത്തിപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് കഴിയും. നെല്ല് വേറെ, വൈക്കോല് വേറെ. ഓരോന്നും ആലോചിച്ച് ഒരു പാകമായ കതിരിൽ നിന്നും ഏതാനും നെൽമണികൾ ഉതിർത്തിയെടുത്ത് കുറിച്ചു. ആദ്യമായി അമ്മമ്മ നെൽമണി കുറിക്കാൻ പഠിപ്പിച്ചു തന്നത് ഓർത്തപ്പോൾ അവളെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്റെ ഗ്രാമത്തിൻ്റെ ഗന്ധമാവോളം മൂക്കിലേക്ക് ആവാഹിച്ചുകൊണ്ട് നടന്നു ഭാനു. വരമ്പിൽ കൂടി നടന്ന തൊടിയുടെ പടിഞ്ഞാറ് വശത്ത് കൂടി കയറി വീട്ടിലെത്തി. ഉമ്മറത്ത് തൻ്റെ വരവും കാത്ത് അമ്മാമ്മ പൂമുഖത്തിണ്ണയിലിരിക്കുന്നുണ്ട്. നോട്ടം മുഴുവനും ഒതുക്കിലിറങ്ങി ഇടവഴിയിലേക്കാണ്. മുറ്റത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് കൂടി നടന്ന് അമ്മാമ്മയുടെ തൊട്ടരികിലെത്തി ഭാനു. തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അമ്മാമ്മയെന്ന് മനസ്സിലായി അവൾക്ക്. അമ്മാമ്മേ. അമ്മാമ്മയുടെ അടുത്ത് ചെന്ന് കാതോരം വിളിച്ചു ഭാനു. അല്ല, അമ്മാമ്മയുടെ കുട്ടി പാടത്തോടെയാണോ വന്നത്? അമ്മാമ്മ ഇടവഴിയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അവളെ സ്വരം കേട്ടതും എണീറ്റ് നോക്കിക്കൊണ്ട് പറഞ്ഞു അവർ. ഇതല്ലേ എളുപ്പം അമ്മാമ്മേ പറഞ്ഞിട്ട് പൂമുഖത്തേക്ക് കയറി ഭാനു. കയ്യിൽ കരുതി പൊതി അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തു. അല്ല, ശിവൂട്ടൻ എവിടെ? തൻ്റെ സംസാരം കേട്ടിട്ടും പുറത്തേക്ക് ഓടി വരാത്ത ശിവയെ അന്വേഷിച്ചു ഭാനു. അതോ അവൾ നമ്മുടെ മീനുട്ടിയുടെ കൂടെ എന്തോ തയ്ക്കാനുണ്ടെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. കുറേ നേരമായി പോയിട്ട് ഇപ്പം വരും. അല്ല, അനി വന്നില്ലല്ലേ? അമ്മാമ്മ നിരാശയോട് ചോദിച്ചു. ഉത്സവത്തിന് വരും. അല്ല, മാമനും അമ്മായിയും എത്തിയില്ലേ? മുറ്റത്ത് കാർന്നും കിടക്കാത്തത് കൊണ്ട് ചോദിച്ചു ഭാനു.
രണ്ട് വഴികളാണ് വീടിന്. പൂമുഖത്തിന് നേരെ വലിയ വിശാലമായ മുറ്റമാണ്. മുറ്റം കഴിഞ്ഞാൽ ഒതുക്കൾ ഇറങ്ങി വേണം റോഡിലെത്താൻ. കാർ ആദ്യമൊക്കെ റോഡ് സൈഡിൽ ഇടുകയായിരുന്നു പതിവ്. പിന്നീട് വടക്ക് വശത്ത് കൂടി വീട്ടിലേക്ക് ഒരു റോഡ് വെട്ടിയപ്പോൾ കാർ മുറ്റത്തേക്ക് കയറി നിൽക്കും. അവർ വൈകുന്നേരമാകും വരാൻ. നാളെ ജോത്സ്യൻ്റെ അടുത്ത് പോകാമെന്നാണ് കരുതിയിരിക്കുന്നത്. നിശ്ചയത്തിന് നാളെ കുറിപ്പിക്കാൻ. എന്തായാലും ഇനി നീട്ടി വെക്കണ്ട. ഈ വർഷം കൂടി പരീക്ഷ കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ പഠിപ്പ്. ഇനിയിപ്പോൾ എനിക്ക് എത്രയുണ്ടെന്ന് വെച്ചാ. ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു അമ്മാമ്മ. തുടങ്ങി എൻ്റെ അമ്മാമ്മേ, ഇനിയും ദീർഘായുസോടെ ഇരിക്കും. അമ്മാമ്മ പോയാൽ പിന്നെ ഞങ്ങൾക്കാരാ? അത് പറയുമ്പോൾ ഭാനുവിൻ്റെ കണ്ണുകൾ മിഴിനീർ തുള്ളികൾ ഉരുണ്ടുകൂടി. അമ്മാമ്മയുടെ നെറ്റിയിൽ ആദരം പതിപ്പിച്ചുകൊണ്ട് ഭാനു ചിരിച്ചു. ചേച്ചി ആർത്ത് വിളിച്ചുകൊണ്ട് ഒതുക്കുകൾ കയറി ഓടി വരുന്ന ശിവുവിനെ കണ്ട് നോക്കി ഭാനു. പച്ചപ്പാട്ട് പാവാടയാണ് വേഷം. കയ്യിൽ പച്ച കുപ്പിവളകൾ നിറയിട്ടിട്ടുണ്ട്. നെറ്റിയിൽ പാതി മാഞ്ഞ ചന്ദനക്കുറി ഒന്നുകൂടി നിറം വെച്ചിട്ടുണ്ട്. കവളുകളിൽ നിന്നും ചുവപ്പ് തൊട്ടെടുക്കാം. ഓടി വന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഒന്ന് നോക്കിക്കൊണ്ട് കയ്യിൽ പിടിച്ച് വട്ടം കറക്കി. തല ചുറ്റും ശിവു. അല്ല, എന്താ നാടൻ പെൺകുട്ടിയായിട്ട് എന്നെ കളിയാക്കി നടക്കുന്നതല്ലേ നീ? ഭാനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കാലത്തെ ക്ഷേത്രത്തിൽ പോയി, കുടുംബക്ഷേത്രത്തിൽ, പിന്നെ മാറിയില്ല. ഞാൻ തന്നെ നനയ്ക്കണം, അതുകൊണ്ട് ഏട്ടൻ വന്നില്ല അല്ലേ? ശിവ ചോദിച്ചു. ഇല്ല, ഉത്സവത്തിൻ്റെ അന്ന് വരും, ഭാനു പറഞ്ഞു. വന്ന കാലം നിൽക്കാതെ വാ മോളെ. ശാരദയെ കഴിക്കാൻ എടുത്ത് വെക്ക്. അമ്മമ്മ അകത്തേക്ക് നടന്നുകൊണ്ട് സഹായത്തിന് നിൽക്കുന്ന ശാരദ ചേച്ചി വിളിച്ചു പറഞ്ഞു. അമ്മമ്മയുടെ വകയിലുള്ളത് തന്നെയാണ് ശാരദ ചേച്ചി. ആങ്ങളെ വിവാഹം കഴിച്ചപ്പോൾ വിട്ടു നിൽക്കാൻ കഴിയാതെ അമ്മമ്മയുടെ അടുത്തേക്ക് വന്നതാണ് കാലങ്ങൾക്ക് മുൻപ്. ആദ്യം വിവാഹം കഴിക്കാൻ ഒരുപാട് നിർബന്ധിച്ചു അമ്മാമ്മ. കുട്ടികളായ തങ്ങൾ തുണയായി നിൽക്കാമെന്ന് പറഞ്ഞ് ശാരദ ചേച്ചി. പിന്നെ അമ്മാമ്മ ഒന്നിനും നിർബന്ധിച്ചില്ല. പൂമുഖം കഴിഞ്ഞ് വലിയ ഇടനാഴിയാണ്. ഒരു വശത്ത് 4 റൂമുണ്ട്. അതിൽ നടുക്ക് പൂജാമുറി, അറ്റത്തെ കുഞ്ഞു മുറി മുകളിലേക്ക് കയറുന്ന കോണിമുറിയാണ്. മുകളിൽ ഇതേപോലെ തന്നെ മുറികളാണ്. കിഴക്ക് വശത്ത് ബാൽക്കണിയുണ്ട്. ഇടനാഴിയുടെ അറ്റത്ത് താഴെയുള്ള കോണിമുറിയോട് ചേർന്നുള്ള മുറിയാണ് തൻ്റെയും ശിവയുടെയും. അനിയേട്ടനുള്ളപ്പോൾ മുകളിലെ മുറിയിലേക്ക് പോകും കിടക്കാൻ. റൂമിൽ ബാഗ് വെച്ച അലമാരയിൽ നിന്നും മാറിയെടുക്കാനുള്ള സാരിയും ബ്ലൗസും പാവാടയും തോർത്തും എടുത്തുകൊണ്ട് വടക്കിനി കഴിഞ്ഞുള്ള വരാന്തയിലെ അറ്റത്തെ ബാത്റൂമിലേക്ക് പോയി ഭാനു. ഇടനാഴി കഴിഞ്ഞ് വലിയ തളമാണ്. അതിന് വടക്ക് വശത്ത് അടുക്കള. പഴയ രീതിയിലുള്ള അടുപ്പും പുതിയ രീതിയിൽ പണി കഴിപ്പിച്ച സ്ലാബും മറ്റും എല്ലാ സൗകര്യങ്ങളുമുണ്ട് അടുക്കളയിൽ. അടുക്കളയിൽ നിന്നും പുറത്തെ വശത്തേക്ക് ഇറങ്ങാൻ 2 വാതിലുകളാണുള്ളത്. ഒരു വാതിൽ തുറന്നാൽ പടിഞ്ഞാറ് വശത്തേക്ക് ഇറങ്ങാം, മറ്റൊരു വാതിൽ കിഴക്ക് വശത്തേക്കും. ചുറ്റും വരാന്തയുള്ള പഴയ തറവാട് വീടാണ്. വർഷങ്ങളോളം പഴക്കമുള്ളത്. മാമൻ സൗകര്യത്തിനനുസരിച്ച് പുതിയ രീതിയിലല്ലാതെ ചില്ലറ പണികളെല്ലാം ചെയ്തിട്ടുണ്ട്. പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ മുകളിൽ ബെഡ്റൂമുകൾക്ക് രണ്ടെണ്ണത്തിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വീടിന് ചുറ്റും തണൽ വിരിച്ചു നിൽക്കുന്ന മരങ്ങളായതുകൊണ്ട് തന്നെ വെയിൽ എത്തി നോക്കുന്നത് പോലുമില്ല അവിടേക്കും.
കവുങ്ങും തെങ്ങും നനയുള്ളത് കൊണ്ട് തന്നെ പറമ്പിൽ നിന്നും വീശുന്ന തണുത്ത കാറ്റും പ്രത്യേകം കുളിർമ പടരുന്ന അന്തരീക്ഷം. ടൗണിൽ നിന്നും ഭാനു വരുമ്പോൾ കുളത്തിലാണ് സാധാരണ കുളിക്കാൻ പോകാറ്. നട്ടുച്ചയായതുകൊണ്ട് തന്നെ ആശ്രമം ഉപേക്ഷിച്ചു അവൾ. കാവും കുളവും എല്ലാം അടങ്ങുന്ന വലിയ പറമ്പാണ്. കുറച്ച് മാറിയാണ് തറവാട് വക ഭഗവതി ക്ഷേത്രം. അമ്മാമ്മയുടെ ആങ്ങളെയാണ് ഇപ്പോൾ ക്ഷേത്രം ഏറ്റെടുത്ത് നടത്തുന്നത്. കുളി കഴിഞ്ഞിറങ്ങി ഭാനു മുടിയിൽ ചുറ്റി വെച്ച് തോർത്ത് മുക്കി പിഴിഞ്ഞ് അയിൽ വിരിച്ചു. അപ്പോഴേക്കും ശാരദമാമ കഴിക്കാൻ എടുത്തു വച്ചിരുന്നു. ശാരദമാമേ, കുറച്ച് മതിട്ടോ, അവർ പാത്രത്തിലേക്ക് ആഹാരം വിളമ്പുമ്പോൾ പറഞ്ഞു ഭാനു. ഈ ചേച്ചി ഇപ്പോഴും കോഴിക്ക് ചിക്കാനുള്ളത് മാത്രമേ കഴിക്കൂ, ശിവ പറഞ്ഞു. വെണ്ടയ്ക്ക തോരനും സാമ്പാറും അച്ചാറും പപ്പടവും കൂട്ടി ചോറ് കഴിച്ചു ഭാനു. പതിവില്ലാത്ത രുചി അനുഭവപ്പെട്ടു അവൾക്ക്. കാലങ്ങൾക്ക് ശേഷം നാവിൽ വീണ്ടും പഴയ രുചി ആസ്വദിച്ച് കഴിച്ചു ഭാനു. ശിവയും അമ്മാമ്മയും അവളോടൊപ്പം ഇരുന്ന് കഴിച്ചു. ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് സമയം പോയിക്കൊണ്ടിരുന്നു. ശിവ അക്ഷമയോടെ കാത്തിരിക്കുകയാണ് ആദിയെ. ഇടയ്ക്ക് ഭാനുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന അവൾ എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. ഓരോ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴും ശിവ നോക്കുമ്പോഴൊക്കെ അനിയെക്കുറിച്ച് ഓർത്ത് ഭാനു. താൻ വീട്ടിലെത്തിയോ എന്ന് പോലും ഈ നേരം വരെ വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. അവളുടെ മനസ്സ് പിടഞ്ഞു.